ചേകനൂരുമായി ബന്ധപ്പെട്ടും കമാൽ പാഷ പറഞ്ഞ വിവാദങ്ങളൊക്കെ ഏത് ഭാഗത്താണ് വരുന്നത് നോക്കുമ്പോൾ 217-ാമത്തെ ഭാഗത്ത് ചേകനൂരിലെ താർക്കികൻ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. പ്രിയമുള്ളവരെ, ഇരുന്ന ഇരിപ്പില് വായിച്ചു. ഞാൻ പറയുന്നത് ആ ഭാഗം നിങ്ങൾ വായിക്കണം. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ കേട്ട ഒരു സംഗതിയാണ്, എപ്പോഴും നമ്മളിപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഗതി. അതിനിരയാക്കപ്പെട്ട കാന്തപുരം AP Abubakar Musliyar എന്ന് പറയുന്ന ആ വ്യക്തി തന്റെ ജീവിത അനുഭവങ്ങളിലൂടെ നടന്നു പോകുമ്പോൾ അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ കൃത്യമായിട്ട് അതിന്റെ വശങ്ങൾ എഴുതുകയാണ്. എന്താ പറയാ, ആ ചേകനൂർ മൗലവിയെ കേട്ടതും പിന്നീട് അദ്ദേഹം വെല്ലൂരിലേക്ക് പോയതും അതിനുശേഷം തിരിച്ചു വരുന്ന ആ ഒരു സാഹചര്യത്തിൽ പിന്നീട് ചേകനൂർ മൗലവിയുമായി ബന്ധപ്പെട്ടുള്ള സംവാദങ്ങൾ പല ഉസ്താദുമാരിലൂടെ നടന്നതും അങ്ങനെ അവസാനം ഈ പറയുന്നത് പോലെ പിന്നെ കോഴിക്കോടിന്റെയും മലപ്പുറത്തിന്റെയും ഒരു നടുഭാഗത്തുള്ള ഒരു ഭാഗത്ത് വെച്ച് ചെറുവാടിയിൽ വെച്ചിട്ട് അവിടെ ഒരു വാദപ്രതിവാദം നടക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള സംഗതികളും തിരൂരിൽ വാദപ്രതിവാദം ചേകനൂരുമായി ബന്ധപ്പെട്ട് നടന്നതും അങ്ങനെ ആശയത്തെ ആശയപരമായി ഗണ്ണിച്ചതിനെ കുറിച്ചൊക്കെ അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്. പക്ഷേ പിന്നീട് അദ്ദേഹത്തെ കൊണ്ടു നടന്ന മുജാഹിദ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾക്ക് അദ്ദേഹം കണ്ണിലെ കരടായി മാറിയതും തലവേദനയായി മാറിയതും ആ കൊണ്ടു നടന്നവർ തന്നെ വിഷപ്പാമ്പിനെ പോലെ തല്ലിക്കൊല്ലണമെന്ന് പറഞ്ഞ സാഹചര്യങ്ങളൊക്കെ ഉണർത്തിക്കൊണ്ട് അങ്ങനെ ചേകനൂർ മൗലവിയുടെ പിന്നെ തിരോധാനവുമായി ബന്ധപ്പെട്ടുള്ള സംഗതികൾ പറയുന്നു. CBI പ്രതി ചേർക്കാൻ വേണ്ടിയിട്ട് പിന്നെ കൊച്ചിയിലേക്ക് വിളിച്ചു വരുത്തിയതുമായി ബന്ധപ്പെട്ട് പറയുന്നു. ഇങ്ങനെ തുടങ്ങി അതിന്റെ അവസാനം 7 വർഷങ്ങൾക്കൊക്കെ ശേഷം പ്രതി ചേർക്കപ്പെട്ട സാഹചര്യങ്ങളെക്കുറിച്ചും കുടുംബങ്ങളുടെ പരാതിയെക്കുറിച്ചും പിന്നീട് അത് വേട്ടയാടാൻ ഉപയോഗിച്ചത് ഇദ്ദേഹത്തെയും ഇദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തെയുമായിരുന്നു എന്നുള്ളതും ഒക്കെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെ നമ്മൾ മൊത്തത്തിൽ മനസ്സിലാക്കുമ്പോൾ വിമർശിക്കാനാണെങ്കിലും ഈ പുസ്തകം വായിക്കണം നിങ്ങൾ. ഇന്നും അദ്ദേഹത്തെ ചേകനൂരുമായി ബന്ധപ്പെട്ട് ഇന്നും കോട്ട് ചെയ്ത് വായിക്കുന്ന ആളുകൾ, ആ കേസ് കമാൽ പാഷയുടെ വിവാദം എന്ന് പറഞ്ഞാൽ ഭയങ്കര ചില്ലറ സംഭവമൊന്നല്ല. കമാൽ പാഷ ഈ കേസുമായി ബന്ധപ്പെട്ട് ധൃതി പിടിച്ച് നടന്ന പിന്നെ ഉത്തരവിനെ, ധൃതി പിടിച്ച് നടപ്പിലാക്കിയ ഉത്തരവിനെ ഹൈക്കോടതി കൃത്യമായി വീക്ഷിക്കുകയും ആ വിധിക്കെതിരെ ശക്തമായ രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തിക്കൊണ്ടാണ് ആ കേസ് വെറുതെ വിടുന്നത് എന്ന് വളരെ കൃത്യമായി പറയാണ്. അതിനൊരു മാളയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പിന്നെ ഹെൽത്ത് ട്രസ്റ്റിൽ അധികാരം പിടിച്ചെടുക്കലുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ട്. അതിൽ ഇൻവോൾവ് ആയ ഈ പറയുന്ന കമാൽ പാഷയുടെ ആ ഒരു സ്വാധീനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ധൃതി പിടിച്ച് ഇദ്ദേഹത്തിനെതിരെ വിധി നടപ്പിലാക്കിയതിനെ കുറിച്ച് പറയുന്നുണ്ട്. കാസറ്റുകളും മറ്റുള്ള തെളിവുകളൊന്നും പൂർണ്ണമായി കേൾക്കാതെ നാലാമത്തെ സാക്ഷിയെ വിസ്തരിക്കുന്നതിനൊക്കെ മുമ്പ് തന്നെ പ്രതി ചേർക്കാൻ കാണിച്ച ആ ഒരു എന്താ പറയാ ഒരു സ്പീഡാക്കലും അതിലുള്ള ലക്ഷ്യങ്ങളെക്കുറിച്ചും കൃത്യമായി പറയുന്നുണ്ട്. ഇത് സമൂഹം വായിക്കേണ്ടത് തന്നെയാണ്. കാരണം അതാ ആ ഭാഗം വായിക്കേണ്ടത് തന്നെയാണ്. പിന്നീട് അദ്ദേഹത്തിന്റെ വിവാഹം, അതിനു മുമ്പ് അദ്ദേഹം പഠിച്ചതുമായി ബന്ധപ്പെട്ടും പഠനത്തിന്റെ കാര്യങ്ങളും വിവാഹം, അതേപോലെ തന്നെ ഇനി വായിക്കാൻ ഏറ്റവും കൂടുതൽ ആകാംക്ഷയുള്ളത് റിയാദിൽ തടവറ എന്നുള്ളതാണ്. അത് എത്തിയിട്ടില്ല, അത് ഞാൻ കണ്ടു, അതൊന്ന് വായിക്കണം. അതിനുശേഷം ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് പിന്നെ വായിച്ചു വരണം എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഈ ഭാഗം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, ഇരയാക്കപ്പെട്ട വേട്ടയാടപ്പെട്ട ഒരു വ്യക്തി തന്റെ ജീവിതാനുഭവങ്ങളിലൂടെ പോയപ്പോ നമുക്ക് സത്യത്തിൽ ഇത് ഇങ്ങനെ പറയുമ്പോൾ അതൊരു കാന്തപുരത്തെ ചേകനൂരുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ പ്രതി ചേർത്തു, അങ്ങനെയാണ് നമുക്ക് വെറും ടോക്കിംഗ് മാത്രമാണ്. നേരെ മറിച്ച് വർഷങ്ങളോളം അദ്ദേഹത്തെ വേട്ടയാടിയ ആ ഒരു രീതിയിൽ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തെയും വേട്ടയാടിയ ആ സാഹചര്യത്തെ നീറുന്ന അനുഭവങ്ങളിലൂടെ അദ്ദേഹം പറയുമ്പോൾ എത്രത്തോളമാണ് അതിന്റെ പെയിൻ എന്നുള്ളത് നമുക്ക് അതിലൂടെ വായിച്ചെടുക്കാൻ സാധിക്കും. അങ്ങനെ ഒരു തുറന്ന എഴുത്താണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. MN കാരശ്ശേരിയെ പോലെയുള്ള ആളുകളെ പോലും അദ്ദേഹം കൃത്യമായി ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. MN കാരശ്ശേരിയെ പോലെയുള്ള ആളുകളെ പോലും അദ്ദേഹം തുറന്ന് സമൂഹത്തിൽ ഈ വിഷയത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഏത് മേഖലയിലും അദ്ദേഹം പറഞ്ഞത് തെറ്റാണ് എന്ന് നമുക്ക് ഇന്നിന്റെ കാലത്ത് MN കാരശ്ശേരിയെ നമുക്കൊക്കെ അറിയാം. ആ രീതിയിൽ ഇസ്ലാമിക വിഷയം വരുമ്പോ എന്താ പറയാ, അങ്ങനെ ഇങ്ങനെ ഒരു എന്താ പറയാ ഒരു ഓളത്തിൽ നിന്നുകൊണ്ട് ഇവിടെ ചാമ്പി അപ്പുറത്ത് നന്നാക്കണ ഒരു കോലുണ്ടല്ലോ, വാക്ക് ചാതുര്യം കൊണ്ടൊക്കെ അങ്ങനത്തെ സംഗതികളുമായിട്ടാണല്ലോ MN Karassery ഇന്നും വർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം കൃത്യമായി ആ വിഷയം എത്ര വർഷങ്ങൾക്ക് മുമ്പുള്ള MN കാരശ്ശേരിയുടെ ആ വിഷയത്തിലെ ചേകന്നൂർ വിഷയത്തിലെ നിലപാടിനെ കുറിച്ച് പറയുന്നുണ്ടെന്ന് അറിയങ്ങള് വായിക്കണം സുഹൃത്തുക്കളെ. അപ്പോൾ ഇതൊക്കെ സത്യത്തിൽ ഇതൊക്കെ ആ രീതിയിൽ തുറന്ന് എഴുതുമ്പോ, ഇരയാക്കപ്പെട്ട ആളുകൾ എഴുതുമ്പോ അപ്പോഴാണ് നമ്മളിത് ഈ വായനയിലൂടെ മനസ്സിലാക്കേണ്ടതും ചിന്തിക്കേണ്ടതും. പിന്നെ എതിർക്കാനാണെങ്കിലും ഇത് വായിക്കണം. നമ്മൾ ഒരു സാധനം ഇറങ്ങണീന്റെ മുമ്പ് പല ആളുകളും ഇദ്ദേഹത്തിന്റെ ഈ ഇദ്ദേഹം എന്നുള്ള രീതിയിൽ എതിർത്ത ആളുകളുണ്ട് അല്ലേ? നേരെ മറിച്ച് ഇതൊന്ന് വായിച്ചു നോക്കിയിട്ട് നിങ്ങൾ ആ രീതിയിൽ നിങ്ങൾ പിന്നെ ആശയപരമായിട്ട് എതിർത്തോളൂ. നേരെ മറിച്ച് അദ്ദേഹത്തിന്റെ ഈ എഴുത്തിലൂടെ ഞാൻ മനസ്സിലാക്കിയത്, ഇരയാക്കപ്പെട്ട ഒരു വ്യക്തി ഇന്നും ഈ ചേകനൂരെന്ന് പറയുമ്പോൾ അതിലേക്ക് കൂട്ടി പിന്നെ ചേർക്കുമ്പോൾ വിവാദമായ ആ ഭാഗമാണ് ആദ്യം വായിച്ചത്. അപ്പൊ അതിന്റെ ഒരു അനുഭവം നിങ്ങളെ മുമ്പിൽ പങ്കുവെച്ചു. ഏതായാലും ഈ വരും ദിവസങ്ങളിൽ ഇതൊക്കെ വലിയ രീതിയിൽ ചർച്ചയാകും. കാരണം MN Karassery, അതേപോലെ തന്നെ കമാൽ പാഷ തുടങ്ങിയ ആളുകളെയൊക്കെ കൃത്യമായി അതിൽ പരാമർശിച്ചിട്ടുണ്ട്, അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ആ രീതിയിലൊക്കെ ഇത് ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട്. ഏതായാലും ചർച്ചക്കാണെങ്കിലും വായിച്ചുകൊണ്ട് വിലയിരുത്തിക്കൊണ്ട് ആശയപരമായിട്ട് അത്തരത്തിൽ മുന്നോട്ട് പോകാൻ എല്ലാവരും ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി പല ഊഹാപോഹങ്ങൾക്കും പല രീതിയിലുള്ള സംശയങ്ങൾക്കൊക്കെ മറുപടി എന്നുള്ള രീതിയിൽ ഇദ്ദേഹം എഴുതിയ ഈ ഒരു രചന അത് തള്ളിക്കളയാനാവില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.